സങ്കീർത്തനം മുപ്പത്തിനാല് പതിനഞ്ചാം വാക്യം, കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. നോക്കിക്കേ, നീതിയോടെ പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നുള്ള ദൈവവചനമാണ്, വചന വാഗ്ദാനമാണ്. നമുക്കെങ്ങനെ നീതിമാനായിട്ട് നിലനിൽക്കാൻ പറ്റും? പരമാവധി പാപത്തെ ഉപേക്ഷിക്കുക, അശുദ്ധി ഉപേക്ഷിക്കുക, ഇതിലും തിന്മ പറ്റിപ്പോയാൽ മാപ്പ് ചോദിക്കാൻ തയ്യാറാവുക. ദൈവത്തോടും ആരോട് നമ്മൾ തിന്മ ചെയ്തോ ആ വ്യക്തിയോടും മാപ്പ് ചോദിക്കാൻ തയ്യാറാവുക. തെറ്റുപറ്റാം, നമ്മളൊക്കെ തെറ്റ് പറ്റാവുന്നവരാണ്, ബലഹീനരാണ്. പക്ഷെ മാപ്പ് ചോദിക്കാനുള്ള കഴിവ് നമുക്ക് ദൈവം നൽകിയിട്ടുണ്ട്. ഇനി ദൈവത്തോട് മാപ്പ് ചോദിക്കുന്ന, പാപമോചനം സ്വീകരിക്കുന്ന ഒരു വലിയ കൂദാശ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് കുമ്പസാരം എന്നുള്ള കൂദാശയാണല്ലോ. അടുപ്പിച്ചടുപ്പിച്ച് കുമ്പസാരിക്കാം. അങ്ങനെ കുമ്പസാരത്തിലൂടെ, മാപ്പ് ചോദിക്കുന്നതിലൂടെ, പാപത്തെ ഉപേക്ഷിക്കുന്നതിലൂടെ നമുക്ക് പരമാവധി വിശുദ്ധിയിൽ നീതിമാനായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ ബലികൾക്ക്, നമ്മുടെ യാചനകൾക്ക് ദൈവം വലിയ വില നൽകും എന്ന് ദൈവത്തിൻ്റെ വചനം വാഗ്ദാനം ചെയ്യുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.